നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏകദേശം 42 പേരുടെ മരണത്തിനിടയാക്കിയ ഒരു വിഷമദ്യ ദുരന്തത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കേരളത്തിലല്ല, അങ്ങ് തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിയിലാണ് ഈ ഒരു ദുരന്തം നടന്നിട്ടുള്ളത്. ഏകദേശം 42 പേർ ഇതുവരേക്കും മരണപ്പെട്ടിട്ടുണ്ട്. ദുരന്തത്തിന് ആസ്പദമായിട്ടുള്ള സംഭവം ഇന്നലെ വൈകുന്നേരമാണ്. അതായത് അനധികൃതമായി വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു ചാരായ ഷോപ്പിൽ നിന്നാണ്, അതായത് ലോക്കൽ പാർട്ടീസുടെയൊക്കെ പിന്തുണയോടുകൂടി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടൻ വാറ്റ് കേന്ദ്രത്തിൽ നിന്ന് കുടിച്ച ഏകദേശം 150ഓളം ആൾക്കാർക്കാണ് വിഷമദ്യ ദുരന്തത്തിൽ പ്രശ്നം നേരിട്ടിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 80-നും 100-നും ഇടയിലുള്ള ആൾക്കാർ അതിഗുരുതരമായിട്ട് ഓരോരോ ആശുപത്രിയിലാണുള്ളത്. എന്തായാലും മരണപ്പെട്ടവർക്ക് നമുക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാം. അതേപോലെ തന്നെ ഈ ഒരു ആശുപത്രിയിൽ ഗുരുതരമായി ഇരിക്കുന്നവരുടെ ആരോഗ്യസ്ഥിതി എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകാൻ നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ, തമിഴ്നാട് സർക്കാരിനെ തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്യൂ ആണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. കാരണം ഇനിയും മരണസംഖ്യ ഉയരും എന്നാണ് കിട്ടിയ റിപ്പോർട്ട് പ്രകാരം അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട് രാഷ്ട്രീയത്തെ തന്നെ, തമിഴ്നാട് ഇപ്പോഴുള്ള ഗവൺമെൻറ്റിനെ തന്നെ പിടിച്ചുകുലുക്കുന്ന രീതിയിലുള്ള ഒരു ഇഷ്യൂ ആക്കി മാറ്റാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഇതിൽ ഇടപെടുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് ഈ അടുത്തായിട്ട് രൂപീകരിച്ചിട്ടുള്ള നമ്മുടെ ആക്ടർ വിജയിയുടെ ഈ ഒരു ഇഷ്യൂവിലുള്ള ഇൻവോൾവ്മെൻറ്റ് തന്നെ നമുക്ക് എടുത്തു പറയാവുന്നതാണ്. ഇതുവരെ രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഇടപെടലും നടത്താത്ത വിജയ് തൻ്റെ തമിഴ്നാടിനെ പിടിച്ചടക്കാൻ 2026 ഇലക്ഷനിൽ തമിഴ്നാടിൻ്റെ CM പദവിയിലേക്ക് കയറാനുള്ള ഒരു ചവിട്ടുപടിയായിട്ട് വിജയ് ഈ ഇഷ്യൂവെ ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. അതായത് സംഭവ സ്ഥലത്തേക്ക് വിജയ് ഇന്ന് വരികയും ഈ മരണപ്പെട്ടവരുടെ കുടുംബങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തുകയും അതേപോലെ തന്നെ ആശുപത്രിയിൽ അഡ്മിറ്റായിട്ടുള്ളവരെ ഓരോരുത്തരുടെയും അടുത്ത് പോയിട്ട് അവരുടെ ആരോഗ്യ വിവരങ്ങൾ അന്വേഷിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നടൻ വിജയൻ്റെ ഭാഗത്തുനിന്ന് ഓഫർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൻ്റെ അനുയായികളോട് ഈ ഒരു വിഷയത്തിൽ ആർക്കാണെങ്കിൽ ഏതൊക്കെ വിധത്തിലുള്ള സഹായം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ വേണ്ടി വിജയ് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാട് സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള രീതിയിലുള്ള പ്രതിഷേധവും പ്രതികരണവുമാണ് വിജയ് ഈ വിഷയത്തിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിജയിയുടെ ഈ ഒരു ഇൻവോൾവ്മെൻറ്റോട് കൂടി ഈ ഒരു വിഷയം ദേശീയ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഇന്നലെ നടന്ന ഇഷ്യൂ ആണെന്നെങ്കിലും കൂടെ ഇന്ന് വൈകുന്നേരം ഉച്ചയ്ക്ക് ശേഷത്തോടു കൂടിയാണ് പുറം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശേഷം വിജയ് ഒരു ട്വിറ്ററിലൂടെ താൻ കള്ളക്കുറിച്ചിയിലേക്ക് പോകുന്നു, വൈകുന്നേരത്തോടു കൂടി അവിടെ സന്ദർശിക്കുമെന്നുള്ള ട്വിറ്ററിന് ശേഷമാണ് ഈ ഒരു ഇഷ്യൂസ് ലോക്കൽ മാധ്യമങ്ങളും അതേപോലെ തന്നെ നാഷണൽ ടെലിവിഷനിൽ കൂടെ അറിയാൻ സാധിച്ചത്. എന്തായാലും ഒരു ദേശീയ ശ്രദ്ധ കൈവന്നിരിക്കുകയാണ് ഈ ഒരു ദുരന്തത്തിന്. എന്തായാലും തമിഴ്നാട് രാഷ്ട്രീയം ഇനി എങ്ങോട്ടേക്ക് പോകും എന്ന് നമുക്ക് കാത്തിരിക്കേണ്ടതും ആയിട്ടുണ്ട്. 2026-ലെ എലക്ഷനിൽ ഇപ്പോഴുള്ള സ്റ്റാലിനെ അട്ടിമറിച്ചുകൊണ്ട് നമ്മുടെ വിജയ് മുന്നേറുമോ, അതോ വിജയ് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ ആദ്യത്തെ ടൈം കൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റുമോ എന്ന് തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ അപകടത്തിൽപ്പെട്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ സുഖമായിട്ട് ആശുപത്രി വിടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇനിയും മരണസംഖ്യ കൂടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.